ഹലോ ഡിയേഴ്സ്, നമ്മുടെ അടുത്ത വീഡിയോ നാലാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയിലെ ദുറൂസുൽ എഹ്സാനിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ്. ആക്ടിവിറ്റി വൺ, യോജിപ്പിക്കാം. ഇടത് കാല് പ്ലാസ്റ്റിക്, വൃത്തി, വലത് കാല് നമ്മുടെ വീടുകൾ, പ്രകൃതി സംരക്ഷണം. ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. അവിടെ ആദ്യത്തെ ചോദ്യം, ഈമാനിൻ്റെ ഭാഗമാണ് ഡാഷ്. വൃത്തി. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് ഡാഷ് നമ്മുടെ വീടുകൾ. മൂന്നാമത്തത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കണം ഡാഷ് ഇടത് കാല്. വീട്ടിലേക്ക് കയറുമ്പോൾ മുന്തിക്കണം ഡാഷ് വലത് കാല്. അഞ്ചാമത്തത്, മരങ്ങൾ വെച്ചു പിടിപ്പിക്കൽ പ്രകൃതി സംരക്ഷണമാണ്. ആറാമത്തത്, മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കുന്നതാണ് പ്ലാസ്റ്റിക്. ഇത്രയാണ് ആക്ടിവിറ്റി വൺ ഉള്ളത്. സെക്കൻഡ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് രണ്ട് വീതം എഴുതാം. അതിൽ ഒന്നാമത്തേത്, വൃത്തിയുള്ള ശരീരത്തിന് വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? എന്തൊക്കെയാണ് വൃത്തിയുള്ള ശരീരത്തിന് വേണ്ടി? നമ്മൾ മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത്, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാൻ, സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ഒന്നും കൂടെ പറഞ്ഞുതരാം, ജലം മലിനമാക്കാതിരിക്കുക. അപ്പം അതിൽ നിന്നും രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. മൂന്നാമത്തെ ചോദ്യം, വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. വീട്ടിൽ പാലിക്കേണ്ട അദബുകളിൽ നിന്ന് രണ്ടെണ്ണം, വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാൽ വെച്ച് പ്രവേശിക്കുക, അതുപോലെ സലാം പറയുക. ഇതൊക്കെയാണ് വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. ഇത്രയാണ് ആക്ടിവിറ്റി ടു ഉള്ളത്. ഇനി ആക്ടിവിറ്റി ത്രീ, ഉത്തരം എഴുതാം. കൽബിനെ ശുദ്ധമാക്കണം. എന്തിനെ തൊട്ടെല്ലാം? എന്തിനെ തൊട്ടെല്ലാമാണ് നമ്മുടെ കൽബിനെ അല്ലെങ്കിൽ ഹൃദയത്തെ ശുദ്ധിയാക്കേണ്ടത്? കിബർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം.
ആക്ടിവിറ്റി ത്രീയിൽ അടുത്ത ക്വസ്റ്റ്യൻ, വീട്ടിൽ ദുർവ്യയം ഒഴിവാക്കണം ഏതിലെല്ലാം? എന്തൊക്കെയാണ്? ഏതൊക്കെയായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യനിൽ വന്നത്? വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിലെ ദുർവ്യയം നമ്മൾ വീട്ടിലുള്ള ദുർവ്യയം ഒഴിവാക്കുന്നതിൽ പെട്ടതാണ്. അടുത്തത് ഇതിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട അമിത വ്യയം എന്തായിരുന്നു? ദുർവ്യയമായിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്. വുളു എടുക്കുന്നതിലുള്ള വെള്ളം അമിതമായിട്ട് ഉപയോഗിച്ചതാണ്. നാലാമത്തത്, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? എങ്ങനെയൊക്കെയാണ് പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കുന്നത്? പ്ലാസ്റ്റിക് കത്തുമ്പോഴുണ്ടാക്കുന്ന പുക അന്തരീക്ഷത്തെ. അടുത്തത് ആക്ടിവിറ്റി ഫോർ, പൂരിപ്പിക്കാം. ഒന്നാമത്തെ ചോദ്യം, മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി ഡാഷ് മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. അടുത്ത ക്വസ്റ്റ്യന് മൂന്നാമത്തേതാണ്, കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ഡാഷ് ശരീരത്തിലും. അവിടെ ഫില്ല് ചെയ്യാനുള്ളത് കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും എന്നുള്ളതാണ്. ഇനി ആക്ടിവിറ്റി ഫൈവ്, അർത്ഥമെഴുതാം. അന്നലാഫത്തു ഒന്നാമത്തത് വൃത്തി, രണ്ടാമത്തത് നളിഫു അഫ്നിയത്തക്കും നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുക. ഇനി ആക്ടിവിറ്റി സിക്സ് ആണ്. അതിൽ രണ്ട് ക്വസ്റ്റ്യൻ ആണുള്ളത്, പൂരിപ്പിക്കാം. ഒന്നാമത്തത് ലഹറൽ ഫസാദു ഡാഷ് ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ഒന്നൂടെ, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. അവസാനത്തെ ക്വസ്റ്റ്യൻ, ബിസ്മില്ലാഹി തവക്കൽത്തു ഡാഷ് ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാ.